ഭാർഗവദർപ്പവിനാശകരാമ ശ്രീമദ് അയോധ്യാപാലകരാമ അഗണിത ഗുണഗണഭൂഷിത രാമ അവനീ കാമിനി കാമിത രാമ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. ശ്വേതദ്വീപിന്റെ വർണ്ണനയൊക്കെ കേട്ട് സന്തോഷിച്ച യുധിഷ്ഠിരന് ഭീഷ്മപിതാമഹൻ പിന്നെയും ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. സ്വയം നിവർത്തനും നിർഗുണനുമാണ് ഭഗവാൻ. എന്നിട്ടും അനേകം പ്രകാരത്തിലുള്ള പ്രവൃത്തി മാർഗങ്ങളെയും സഗുണ വസ്തുക്കളെയും ഈ ഗുണാത്മക പ്രപഞ്ചം തന്നെയും സൃഷ്ടിച്ച് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഭഗവാൻ ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ള ജനമേജയന്റെ ചോദ്യത്തിന് വൈശമ്പായൻ പറയുന്ന മറുപടിയാണ് ഇവിടെ ഭീഷ്മപിതാമഹൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്തത്. വേദങ്ങളുടെ പരമസിദ്ധാന്തമായ അദ്വൈത ജ്ഞാനവും അദ്വൈത അനുഭൂതിയും വേണ്ടത്ര ചിത്തശുദ്ധിയുള്ള ഒരാളുടെ പ്രവൃത്തിയിൽ മാത്രമേ പ്രകാശിക്കൂ. കർമ്മവാസനകളും വിഷയാഗ്രഹങ്ങളും രാഗദ്വേഷാദി വികാരങ്ങളുമാണ് ചിത്തത്തിന്റെ അശുദ്ധി. അവ നിശേഷം നീങ്ങി ചിത്തത്തിന് വേണ്ടത്ര വീര്യവും പ്രകാശവും കിട്ടുമ്പോൾ മാത്രമേ ഒരാൾക്ക് ബ്രഹ്മാകാര വൃത്തി ബുദ്ധിയിൽ പ്രകാശിക്കാൻ ഇടവരൂ. ആ ബ്രഹ്മാകാര വൃത്തിയുടെ നിരന്തരമായ അനുസന്ധാനം കൊണ്ട് മാത്രമേ ബ്രഹ്മാനുഭൂതി അനുഭവിക്കാൻ ഇടവരുള്ളൂ. അതുകൊണ്ട് പരമസിദ്ധമായ ബ്രഹ്മപ്രാപ്തിക്ക് ചിത്തശുദ്ധി അത്യാവശ്യമാണ്. ചിത്തത്തിലെ ഈ മാലിന്യങ്ങൾ നീങ്ങാൻ വേണ്ടിയാണ് സർവജ്ഞനായ പരമേശ്വരൻ ശ്രുതികളിൽ കൂടി പലവിധ കർമ്മങ്ങളെയും ഉപാസനകളെയും ഒക്കെ വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വേദങ്ങളിലെ കർമ്മോപാസന വിധികൾ പ്രവൃത്തിയെ വളർത്താനുള്ളതല്ല, മറിച്ച് നിവൃത്തിയിലേക്ക് നയിക്കാനുള്ളതാണ് എന്ന് താല്പര്യം. ഭഗവത് നാമങ്ങളുടെ നിരൂക്താർത്ഥം അല്ലെങ്കിൽ താത്വിക സ്വരൂപം ഇവയൊക്കെ എങ്ങനെയാണ് എന്നാണ് അടുത്ത ചോദ്യം. അതിനും ജനമേജയനും വൈശമ്പായനും തമ്മിൽ നടന്ന ചോദ്യോത്തരങ്ങൾ തന്നെയാണ് ഉദാഹരണമായിട്ട് പിതാമഹൻ പറഞ്ഞു കൊടുത്തത്. ആദ്യം തന്നെ ഭഗവാനെ എങ്ങനെയാണ് സ്തുതിക്കേണ്ടത് എന്ന സമ്പ്രദായത്തെ പറ്റി പറഞ്ഞു. അവിടുത്തെ താത്വിക സ്വരൂപങ്ങളെ സാമാന്യമായിട്ട് പറഞ്ഞതിന് ശേഷം ബ്രഹ്മക്ഷത്രങ്ങൾ അല്ലെങ്കിൽ ബ്രാഹ്മണ്യവും ക്ഷാത്രവും ഒന്ന് തന്നെയാണ് എന്നും ആകൃതി കൊണ്ട് മാത്രമാണ് അത് രണ്ടാണ്, അല്ലെങ്കിൽ ദ്വിത്വം എന്ന് തോന്നണത് എന്നും ഇവ ഒന്നിച്ചു ചേർന്നാൽ മാത്രമേ ലോകത്തിന് ശ്രേയസ് ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞ് സമർത്ഥിക്കുകയാണ് ചെയ്തത്. അതിനു വേണ്ടിയിട്ടാണ് അഗ്നിയും സോമവും ഒന്നായി ചേർന്നത് തന്നെ. ഒരേ മുഖത്തിൽ കൂടി അവർ ഹവ്യത്തെയും അമൃതത്തെയും അംശിക്കുന്നു. ഭൂമിയിലെ അഗ്നിശോമന്മാരാണ് ഈ ബ്രഹ്മക്ഷാത്രങ്ങൾ എന്ന് വിവരിക്കുന്നുണ്ട്. ഇവ വിയോജിക്കുകയാണെങ്കിൽ ലോകത്തിന് പല പ്രകാരത്തിലുള്ള ആപത്തുകൾ ഉണ്ടാവുന്നു. ഇവ യോജിക്കുകയാണെങ്കിലോ എല്ലാ പ്രകാരത്തിലുള്ള ശ്രേയസ്സും പ്രകാശിക്കുന്നു ഇവിടെ സമർത്ഥിക്കണും ഉണ്ട്. അതുകൊണ്ട് അവ രണ്ടുമാണ് ദൃഷ്ടമായ ഈ ലോകത്തിൻ്റെ വിധാരക ശക്തികൾ എന്നും സമർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ബ്രാഹ്മണ്യത്തിന് ശ്രേഷ്ഠത കുറച്ച് കൂടുതലുണ്ട് എന്ന് വേണം പറയാൻ. ഒരു കാരണവശാലും ബ്രാഹ്മണ്യത്തെ അവഹേളിക്കുകയോ അവഗണിക്കുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നത് വലിയ ആപത്തിലേക്ക് നയിക്കും എന്നും ഇവിടെ പറയുന്നുണ്ട്. ക്ഷാത്രം എത്രയൊക്കെ വളർന്നാലും ബ്രാഹ്മണ്യത്തെ അതിക്രമിക്കരുത്. ഒരിക്കലും ക്ഷാത്രത്തിന് ബ്രാഹ്മത്തെ അതിക്രമിക്കാൻ കഴിയില്ല. ഇനി വല്ല കാരണവശാലും അതിക്രമിക്കുന്ന പക്ഷം ആപത്തുണ്ടാവും എന്ന് തന്നെയാണ് വൈശമ്പായൻ അടിവരയിട്ട് പറയണ്ടായത്. ഈ വിഷയത്തെ കൂടുതൽ വ്യക്തമാക്കാൻ വേണ്ടി പല ഉദാഹരണങ്ങളും പറയുകയും ഉണ്ടായി. ബൃഹസ്പതിയെ അനാദരിച്ചത് കൊണ്ട് ഇന്ദ്രനും ദേവന്മാർക്കും സംഭവിച്ച ആപത്തുകളെക്കുറിച്ചും വിശ്വരൂപനെ അനാദരിച്ചതും വൃതനെ കൊന്ന് ഇന്ദ്രന് ബ്രഹ്മഹത്യാ പാപം ഏൽക്കേണ്ടി വന്നതും നഹുഷൻ ഇന്ദ്രപദവിയിൽ എത്തിയപ്പോ അഗസ്ത്യമുനിയെ നിന്ദിച്ചതിൻ്റെ ഫലമായിട്ട് പെരുമ്പാമ്പാവട്ടെ എന്നുള്ള ശാപം ഏൽക്കേണ്ടി വന്നതും ബ്രഹ്മക്ഷാത്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നേരിട്ട ആപത്തുകളായിട്ട് ഉദാഹരിക്കുകയുണ്ടായി. ഈ കഥകളൊക്കെ നമ്മുടെ ഭാഗവത കഥകളിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബിൽ Narendra Das Menon എന്നടിക്കുമ്പോൾ എൻ്റെ ചാനൽ വരും. അതിൽ പ്ലേ ലിസ്റ്റിൽ പോവുകയാണെങ്കിൽ ഈ ഭാഗവതം എല്ലാം ചേർത്ത് ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഭാഗം ഇരുപത്തിരണ്ട് കേൾക്കുകയാണെങ്കിൽ ചിത്രകേതു വൃതാസുരനായ കഥ കേൾക്കാം. ഭാഗം ഇരുപത്തി മൂന്നില് വിശ്വരൂപൻ വൃതാസുരമോക്ഷം, ഇന്ദ്രന് ബ്രഹ്മഹത്യാ പാപം, ഇതൊക്കെ കേൾക്കാം. ഭാഗം ഇരുപത്തിനാലില് നഹുഷൻ പെരുമ്പാമ്പായ കഥയും കേൾക്കാം. എല്ലാം അതിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്, എടുത്ത് കേൾക്കൂ. ഇനി ഭഗവാന്റെ തിരുനാമങ്ങളിൽ ചിലതിൻ്റെ തത്വസ്വരൂപങ്ങളെ പറ്റി പറഞ്ഞാണ് ഇവിടം അവസാനിപ്പിച്ചത്. ഹരിതവർണ്ണമാണ് വിഷ്ണു ഭഗവാന്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഹരി എന്ന നാമം ഉണ്ടായി. നാരങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവന്മാർ, ജലം എന്നും അർത്ഥം. ആ ജീവന്മാർക്ക് ആശ്രയമാണ് ഭഗവാൻ എന്നതുകൊണ്ട് ഭഗവാൻ സ്വയം ജലത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് നാരായണൻ എന്ന നാമം ഉണ്ടായി. എല്ലാ ഭൂതങ്ങളും ഭഗവാനിൽ വസിക്കുന്നത് കൊണ്ട് വാസുദേവനായി. വരാഹമായി അവതരിച്ചതിനാൽ ഏകശൃംഗധരൻ എന്ന പേര് വന്നു. എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നത് കൊണ്ട് വിഷ്ണു, ഭൂമിയെ ഉദ്ധരിച്ചവൻ എന്ന അർത്ഥത്തിൽ ഗോവിന്ദൻ എന്ന നാമവും ഉണ്ട്. അങ്ങനെ അനേക അനേക നാമങ്ങളുണ്ട്. എല്ലാ നാമങ്ങൾക്കും ഒരേ അർത്ഥവും ഉണ്ട്. ഭഗവത് നാമാർത്ഥങ്ങളെയും തത്വസ്വരൂപത്തെയും അവസാനമായിട്ട് രുദ്രമാഹാത്മ്യവും പറഞ്ഞുകൊണ്ടാണ് ആ വിഷയം അവിടെ ഉപസംഹരിക്കേണ്ടായത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.